ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെച്ച ജനപ്രതിനിധികളിൽ നിന്നും പണം തിരിച്ചു പിടിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ അർഹരായവരെ ഒഴിവാക്കുന്നുവെന്നും ബി ജെ പി പ്രവർത്തകർ ആരോപിച്ചു.
ലൈഫ് ഭവന പദ്ധതിയിൽ അനധികൃതമായി വീട് വെച്ച കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരിൽ നിന്ന് പണം തിരിച്ചു പിടിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. പാലം ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ ടൗൺ ചുറ്റി പഞ്ചായത്ത് ഓഫീസ് പടിക്കലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു.
അധികാരികളെ, മൂരാച്ചികളെ, L D F, U D F, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. ബിജെപിയുടെ
അർഹരായവരെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും നിലവിലെ പട്ടികയിലുള്ള അനർഹരെ ഒഴിവാക്കണമെന്നും പണം തിരിച്ചുപിടിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ഉപരോധ സമരം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ ഇത് കിട്ടുന്നില്ല എന്നൊരു ദുരവസ്ഥ ഈ ലൈഫ് മിഷൻ ഉണ്ടായതിനു ശേഷം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഒരു അഞ്ചു വർഷം മുമ്പ് നടന്ന വലിയ കോലാഹലങ്ങൾ നമ്മളാരും മറന്നിട്ടില്ല. ലൈഫ് മിഷന്റെ പേരിൽ വടക്ക ഓ, വടക്കാഞ്ചേരിയിലുണ്ടായ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട്, സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് അനവധി സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അവിടെ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചതിന്
കെ കെ രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ നേതാക്കളായ C Santhosh Kumar, K Kumar, advocate Stephen Isaac, Santhosh Krishnan, panchayat അംഗം ജെയിംസ് ജോസഫ്, നേതാക്കളായ E S Baiju, Binoj Kumar, N T Vijayan, Sajin Unnikrishnan, C Babu, Jaimon Thomas, Omana Kumar, Prasanna Rajamani എന്നിവർ പ്രസംഗിച്ചു. Cityvision, Upputhara.